കാർഷിക മേഖലയിലും വലിയ തോതിലുള്ള ഇടപെടലാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നെല്ല് നെൽകൃഷി വലിയ തോതിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടന്നു. നെൽകൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണം വലിയ തോതിൽ വർദ്ധിച്ചു. നേരത്തെ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ സ്ഥലത്തായിരുന്നു നെൽകൃഷി ഉണ്ടായിരുന്നത്. അതിപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഹെക്ടറായിട്ട് വർദ്ധിച്ചു. അതേപോലെ തന്നെ ഉൽപ്പാദനക്ഷമത വലിയ തോതിൽ വർദ്ധിച്ചു. നമ്മുടെ നെല്ല് സംഭരിക്കുന്നതിൽ ഏറ്റവും മികവാർന്ന നിലപാട് സ്വീകരിക്കുകയാണ് കേരളത്തിൽ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ നെല്ല് സംഭരണം വലിയ തോതിൽ കൂടിയിരിക്കുകയാണ്. അതേസമയം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണേണ്ട ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ഗവൺമെൻറ് പൂർണ്ണമായും തിരിച്ചറിയുന്നു. ആ പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുക എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറാൻ പോകുന്നതാണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ കോറിഡോർ. നേരത്തെ ചെന്നൈ ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി പ്രഖ്യാപിച്ചിരുന്നു. ആ ചെന്നൈ ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി കോയമ്പത്തൂർ വഴി കൊച്ചിയിലേക്ക് നീട്ടണം എന്ന ആവശ്യം എൽ ഡി എഫ് സർക്കാരാണ് കേന്ദ്ര ഗവൺമെൻറ് മുൻപാകെ ഉന്നയിച്ചത്. അത് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിമൂന്നിനാണ് ആ ആവശ്യം കേന്ദ്ര ഗവൺമെൻറ് മുൻപാകെ വെച്ചത്. കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റിൽ ചെന്നൈ ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി കൊച്ചിയിലേക്ക് നീട്ടാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായി. അതിൻ്റെ ഭാഗമായി കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി നിർമ്മിക്കാൻ ഉള്ള ശ്രമം നാം ആരംഭിച്ചു. ആദ്യം ആവശ്യം അതിന് വേണ്ട സ്ഥലം ഏറ്റെടുക്കലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ആകുമ്പോഴേക്കും ആവശ്യമായതിൻ്റെ എൺപത്തഞ്ച് ശതമാനം സ്ഥലവും ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
ഇതിൻ്റെ ഭാഗമായാണ് ഇവിടെ പാലക്കാടുള്ള ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിങ് ക്ലസ്റ്റർ ഒരുങ്ങുന്നത്. നമ്മുടെ ഈ ക്ലസ്റ്ററിന് വേണ്ടി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമിയാണ് റെക്കോർഡ് വേഗതയിൽ നാം ഏറ്റെടുത്തത്. നിങ്ങൾക്കെല്ലാവർക്കും അതിനെപ്പറ്റി അറിയാവുന്നവരായിരിക്കും. പുതുശ്ശേരി സെൻട്രലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് ഏക്കർ, പുതുശ്ശേരി വെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ, കണ്ണമ്പ്രയിൽ മുന്നൂറ്റി പതിമൂന്ന് ഏക്കർ. ഇതെല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ചെലവഴിച്ചത്. കണ്ണഞ്ചിപ്പിക്കുന്ന പുരോഗതിയാണ് ഇവിടെ വരാൻ പോകുന്നത്. മൂവായിരത്തി എണ്ണൂറ്റാറ് കോടി രൂപ ചെലവ് വരുന്ന പാലക്കാട് ഈ ക്ലസ്റ്ററിൻ്റെ പകുതി സംഖ്യ അത് സംസ്ഥാന സർക്കാരാണ് വഹിക്കുക. ക്ലസ്റ്ററിനാവശ്യമായ പാരിസ്ഥിതികാനുമതിയെല്ലാം ലഭിച്ചു കഴിഞ്ഞു. ഇവിടെ മാനുഫാക്ചറിങ് മേഖലയിൽ വലിയ തോതിൽ ഉത്തേജനം പകരുന്ന നിരവധി പദ്ധതികളാണ് ഈ ക്ലസ്റ്ററിൽ ഉണ്ടാവുക. പദ്ധതിയുടെ വലിയൊരു ലിസ്റ്റുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ നാടിൻ്റെ മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കുറേ മാറി, ഇനിയും മാറ്റം വരേണ്ടതായിട്ടുണ്ട്, കൂടുതൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ഒരു വഴിയാണ് ഈ പറയുന്ന പാലക്കാട് ക്ലസ്റ്റർ. വലിയ തോതിൽ തൊഴിലവസരം ഉറപ്പുവരുത്തുന്ന ഒന്നായി ഇത് മാറാനാണ് പോകുന്നത്. വൻ വൻപിച്ച തോതിലുള്ള വികസന സാധ്യത നമ്മൾ ഇവിടം കൊണ്ട് നിർത്താനല്ല, നാടിനിയും മുന്നോട്ട് പോകണം, ഇനിയും പുരോഗതി പ്രാപിക്കണം. നമ്മുടെ ലോകം വിവിധ മേഖലകളിലുള്ള വിജ്ഞാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ മേഖലകളിലെ വിജ്ഞാനം നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയണം. അങ്ങനെ നമ്മുടെ സമൂഹം ഒരു വിജ്ഞാന സമൂഹമായി മാറുക. അതേസമയം നമ്മുടെ കേരളത്തിലെ ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഇടപെടൽ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമാണ് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി എൽ ഡി എഫ് സർക്കാർ വർദ്ധിപ്പിച്ചത്. അത് കൊടുക്കാതിരിക്കാൻ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിൻ്റെ വിഷമം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. കുറച്ച് മാസം മുടങ്ങുന്ന അവസ്ഥയുണ്ടായി. അവസാനം സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, എല്ലാ മാസവും മുടക്കമില്ലാതെ പെൻഷൻ കൊടുത്തിരിക്കും.
മാത്രമല്ല, മുടങ്ങിപ്പോയ പെൻഷൻ അത് ഈ രണ്ട് വർഷം കൊണ്ട്, ഈ വർഷം രണ്ട് മാസം, അടുത്ത വർഷം മൂന്നെണ്ണം, ആ അഞ്ച് ഗഡുക്കളും ഈ രണ്ട് വർഷം കൊണ്ട് കൊടുത്തു തീർക്കും. ഇനി അങ്ങോട്ട് ഒരു തരത്തിലുള്ള മുടക്കവും ഉണ്ടാവില്ല. എൽ ഡി എഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി അറുന്നൂറിലല്ല അവസാനമെന്ന്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ തരത്തിലുള്ള നടപടികളും ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് നേരത്തെ തന്നെ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്.